കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും വ്യവസായ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തൊഴിൽ നൈപുണ്യ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലും MES കോളേജിലുമായിട്ട് ഏതാണ്ട് നാലോളം കോഴ്സുകൾ നമ്മൾ നടത്തപ്പെടുകയാണ്. അതായത് ഫുഡ് ടെക്നോളജിയിൽ 60 കുട്ടികളും ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ 50 കുട്ടികളും മോഡേൺ എംബ്രോയിഡറിയിൽ 20 കുട്ടികളും റബ്ബർ ആൻഡ് പ്ലാസ്റ്റിക് ടെക്നോളജിയിൽ 26 കുട്ടികളും അതുപോലെ MES കോളേജിൽ 50 കുട്ടികളടക്കം 206 കുട്ടികളാണ് നമ്മുടെ പഠനത്തോടൊപ്പം സംരംഭം അല്ലെങ്കിൽ തൊഴിൽ സംരംഭം തുടങ്ങുവാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മളവരെ പ്രാപ്തരാക്കുന്ന ഒരു സംവിധാനം ലോക്കൽ ബോഡി ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇതുപോലെ ലോക്കൽ സെൽഫ് ബോഡി ഗവൺമെൻറ് ഇങ്ങനൊരു സംരംഭം ഏറ്റെടുക്കുന്നത്.
ഇത് കപ്പളങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പപ്പായ വെച്ച് നമ്മൾ പപ്പായ കുക്കറിലിട്ട് വേവിച്ച് നമ്മൾ കാഷ്നട്ട് എല്ലാം വറുത്ത് നമ്മൾ പാലൊഴിച്ച് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലെന്നൊഴിച്ച് നമ്മൾ പായസം.
കാടമുട്ട അച്ചാറിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വഴറ്റിയിട്ട് ലേശം വിനാഗിരി ചേർത്തിട്ടുണ്ട്. എന്നാലേ മുട്ടയ്ക്ക് ആ ഒരു സുഖം കിട്ടത്തുള്ളൂ.
ബജിയാണോ അതോ അച്ചാർ?
അല്ല, അച്ചാർ.
ആ, ഇത് അച്ചാറാണോ?
കാടമുട്ട അച്ചാറാ.
മുട്ട അച്ചാർ
എന്നാലും ഇത് എത്ര ദിവസം ഇരിക്കും?
30 ദിവസം ഇരിക്കും. ആ, ചീത്തയാവത്തില്ല.
അത് സ്പൂണ് തന്നെ.
അതെ സാറേ, എനിക്ക് വീട്ടിൽ കാടയുണ്ടായിരുന്നു, 200 കാടയുണ്ടായിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോഴേക്കും പെട്ടെന്ന് കാട മുട്ട മിച്ചം വന്നപ്പോഴേക്കും പെട്ടെന്ന് ഉള്ള തീരുമാനമാണ് അത് അച്ചാറാക്കാന്നുള്ളത്.
എന്താ അതിൻ്റെ ഒരു കോമ്പിനേഷൻ?
ഇല്ല, അതിൻ്റെ പ്രത്യേകത നമ്മളൊരു പാക്കറ്റിൽ 10 കൊടുക്കാറുള്ളൂ. ഒരു 100 രൂപ. ഒരു വീട്ടുകാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലും ഒരു 4 വീട്ടുകാർ 4 പേരുണ്ടാവുമല്ലോ, അവർ ഓരോന്നെടുക്കുമ്പോൾ തന്നെ റിപ്പീറ്റ് ഒരെണ്ണം കഴിക്കാൻ തോന്നും അവർക്ക്. അങ്ങനെ ആ ഒരു പാക്കറ്റ് ഒരു ദിവസം കൂടി തീരും, പെട്ടെന്ന് സെയിലാവുകയും ചെയ്യും. നല്ല ഒരു
അത് സാധാരണ ഫ്രിഡ്ജ് വെക്കേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട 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 വേണ്ട. നമ്മൾ ഓരോ അച്ചാർ ഫ്രിഡ്ജ് വയ്ക്കാറില്ല. നമ്മൾ കെമിക്കൽ ഉപയോഗിക്കാതാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്. കെമിക്കൽ യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ ഉള്ള കട എല്ലാ മുട്ടയിടാം.
കാടമുട്ട മാത്രമേ പറ്റുള്ളൂ.
കോഴിമുട്ടയാണെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് വെള്ളം തനിയെ ഇടും, കാരണം വലിയ മുട്ടയായതുകൊണ്ട്.
ഉണ്ണി എടുക്കാറാ.
കോഴിമുട്ടയ്ക്ക് ഉണ്ണി ഇടത്തില്ല, മുട്ട വെള്ളം മാത്രം അച്ചാറിടും.
ഇതെന്നതാ ഇത്?
അത് പൈനാപ്പിൾ ഉപ്പിലിട്ടത്. അത് ആ
ഉപ്പിലിട്ടതോ?
എത്ര ദിവസം ഇരിക്കും?
അവിടെ എടുത്തു കൊടുത്തേ.
ഇത് എത്ര ദിവസം ഇരിക്കും സാറേ?
ഇതൊരു മാസം ഇരിക്കും. അതായത് ഇതിനകത്ത് ഉപ്പും വിനാഗിരിയും മുളകും മാത്രമേ ഉള്ളൂ.
കൈ കൊണ്ടെടുത്ത് കുഴപ്പമുണ്ടോ? 50-50 അടിക്കാം.
എനിക്ക് വേണ്ട, എനിക്ക് ഉപ്പിലിട്ടതായതുകൊണ്ടാ.
അപ്പൊ അതിനേതാ മധുരമാണോ?
ഓവർ ഉപ്പില്ല, ഉപ്പും മധുരം കൂടി കലർന്നൊരു ടേസ്റ്റാണ് കിട്ടുന്നത്.
എത്ര ലൈഫ് എത്രയുണ്ട്?
1 മന്ത് ഉണ്ട്. നമ്മൾ ഇട്ട് വയ്ക്കുന്ന വെള്ളത്തിൽ സെയിൽ ചെയ്യുന്നില്ല, അതാണ് പ്രത്യേകത. ഇട്ട് വയ്ക്കുന്ന വെള്ളത്തിൽ തന്നെ സെയിൽ ചെയ്യുമ്പോഴാണ് അത് വെള്ളം ക്ലൗഡിയായിട്ട് പോകുന്നത്. ഇട്ട് വയ്ക്കുന്നത് സെയിൽ ചെയ്യുന്നിടത്ത് പുതിയ വെള്ളത്തിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഇത് അതല്ലേ? ഇതെങ്ങനെ കൊടുക്കുന്നേ കയ്യിലോ?
എടുക്കും. ഇനി വേണ്ട മോനെ, എടുക്കണ്ട.
ഇത് ബ്രെഡ് കൊണ്ടുള്ള ഗുലാബ് ജാമുൻ.
ബ്രെഡും ഉണ്ടോ?
ബ്രെഡും പാലും കൂടി കുഴച്ചിട്ട്.
ഓ ശരി ശരി. എന്നെടുത്ത മോളെ, എന്നാ പൊട്ടിച്ചില്ലല്ലേ? ബ്രെഡ് പൊടിച്ച്.
ആ ബ്രെഡ് പൊടിച്ചു, അതിലേക്ക് പാൽപ്പൊടി ചേർത്തു, അതിലേക്ക് പാല് ചേർത്തു, നന്നായിട്ട് കുഴച്ചു.
എന്നിട്ട് കുഴച്ചിട്ട് വേറെ എന്തെങ്കിലും ഒന്നും ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉരുളകളാക്കി എണ്ണയിൽ വറുത്ത് കോരി.
എന്നിട്ട് എണ്ണയും വറുത്ത് വരും.
എണ്ണയിൽ വറുത്ത് കോരി. പിന്നെ പഞ്ചസാര സിറപ്പാക്കി, പഞ്ചസാര ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് സിറപ്പാക്കിയിട്ട് അതിലേക്ക് ഇട്ട് വെച്ചു.
അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ, സിമ്പിളാണ്.
മോളെ എത്ര വേണ്ട?
ഞാൻ ചാനലിൻ്റെ ലിങ്ക് ഇട്ട് തരാം, കിടപ്പില്ലേ അതിൽ കിടപ്പുണ്ട്.
ഓ ശരി. വൈസ് പ്രസിഡന്റാ.
അതിൽ നമ്മുടെ ഷെഫ് അജയ് ശങ്കർ എന്നുള്ള ചാനലിൽ കിടപ്പുണ്ടല്ല.
സലീമിനോട് സലീം എടുക്കും. മധുരം വേണേ? ഇത് വേണം കൊടുത്തോളെ.
എങ്ങനെ ജോളി എങ്ങനെ?
ബ്രെഡാണ്, ബ്രെഡാണ്.
ബ്രെഡല്ലേ? റൊട്ടിപ്പൊടിയൊന്നുമില്ല? റൊട്ടിപ്പൊടിയൊന്നും ചേർക്കില്ല, മുഴുവൻ ബ്രെഡാ.
ഇല്ലില്ല, മുഴുവൻ ബ്രെഡ്.
അത് ശരി. ഷുഗറുള്ളല്ലേ കഴിക്കോ, കയറ്റിക്കോ.
അതിനെങ്ങനോ പഠിപ്പിക്കാതിരുന്നാൽ മതിയേ.
ഇത് ബിസ്ക്കറ്റുകളാണ്.
ഇത് കുക്കീസുകൾ, അസോർട്ടഡ് കുക്കീസ്, അതായത് പിസ്തയുടെ കുക്കീസ് ഉണ്ട്, സ്ട്രോബെറി കുക്കീസ് ഉണ്ട്, കാഷ്യൂ കുക്കീസ് ഉണ്ട്, പീനട്ട് കുക്കീസ് ഉണ്ട്.
ശരി. ഇതൊക്കെ എത്ര ദിവസം ഇരിക്കുന്ന?
അതൊക്കെ 5-6 മാസം ഇരുന്നോളും, ചീത്തയാവത്തില്ല. എയർ ടൈറ്റ് ആയിട്ട് അടച്ചാൽ ഒരു കുഴപ്പമില്ല.
6 മാസം ഇരുന്നോളൂ.
ഇതെന്നാ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെയാ?
മൈദ, വനസ്പതി, വനസ്പതിയുണ്ട്, വെണ്ണയുടെ ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ഈ കളറൊക്കെ കുഴപ്പമില്ലാത്തല്ലേ?
ആ ഫുഡ് കളർ തന്നെയുള്ളൂ.
കളറാ,
ആ ഫുഡ് ഗ്രേഡ് കളർ മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അത് സ്ട്രോബെറിയുടെ കളർ വിത്ത് എസൻസാണ് മേടിക്കാൻ കിട്ടുന്നത്.
കൊള്ളാം.
പിസ്തയുടെയും കളർ വിത്ത് എസൻസാണ്.
ഇത് നമ്മുടെ പിള്ളേരുണ്ടാക്കിയല്ലേ?
എല്ലാം ഇന്നലെ പിള്ളേരുണ്ടാക്കിയതാണ്. നമ്മൾ ഒരു വട്ടം പഠിപ്പിച്ചു കൊടുത്തു, പിന്നെ അവരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചു.
ഇതാ
ഇത് കപ്പലണ്ടി വിത്ത് ഡാർക്ക് ചോക്ലേറ്റ്, ഇത് കപ്പലണ്ടി വിത്ത് വൈറ്റ് ചോക്ലേറ്റ്. ഇതെല്ലാം കുക്കീസുകളുടെ വെറൈറ്റികൾ തന്നെ.
ഇത് ഇതാണോ
ഇതെല്ലാം കുക്കീസുകളാണ്. ഇത് ബട്ടർ കുക്കീസാണ്. അതിനകത്ത് വനസ്പതിയാണ്, ഇതിനകത്ത് ബട്ടറാ, ഇതിനകത്ത് കാഡ്ബറിയാണ് ഉള്ളത്. നമ്മൾ കാഡ്ബറി ഇല്ലേ, അത് ഓരോ പീസ് അതിനകത്തുണ്ടാവും, ഡാർക്ക് ഫാൻറ്റസി പോലെ. ഇത് പീനട്ടിൻ്റെ കുക്കീസ്, ചിക്കൻ്റെ സമോസ, പാനിപൂരി.
സമോസ? എങ്ങനെ ഉണ്ടാക്കുന്നത്? പിള്ളേർ പറയട്ടെ എങ്ങനെ ഉണ്ടാക്കുന്നത്.
ആദ്യം വെളുത്തുള്ളിയും ഉള്ളിയും കൂടി നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വാട്ടും. അതിന് ശേഷം നമ്മൾ സവാള വാടാൻ വയ്ക്കും. പിന്നെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല അതെല്ലാം മിക്സ് ചെയ്യും. പിന്നെ അതിന് ശേഷം ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞ് ക്യാരറ്റ് ചേർക്കും. പിന്നെ ഇത് എന്തുവാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കും. പിന്നെ ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്യും. എന്നിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്യും.
അപ്പം ചിക്കന്
ചിക്കൻ നമ്മൾ ആദ്യമേ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിക്കും. എന്നിട്ട് അതിന് ശേഷം അത് കുഞ്ഞതായിട്ട് നമ്മൾ ഇതാക്കും, വേർപെടുത്തിയിട്ട് അതിന് ശേഷം ഈ അല്ല,
അത് മിക്സിയിലിട്ട് എടുക്കുമോ അതോ
ഇല്ല ഇല്ല ഇല്ല,
കൈ വെച്ചിട്ട് വേർപെടുത്തും.
കൈ കൊണ്ട് വരുത്തില്ല.
എന്നിട്ട് ഇതെല്ലാം ശരിയായതിന് ശേഷം ചിക്കൻ പീസ് അതിലോട്ടിട്ട് കുഴച്ച് സെറ്റാക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും.
അതിൻ്റെ അകത്തോട്ടിടും?
എണ്ണയ്ക്കകത്തല്ലേ അല്ലേ? വെളിച്ചെണ്ണയ്ക്കകത്താണോ?
വെളിച്ചെണ്ണ.
ഇത് സാധാ പാനിപ്പൂരി അല്ലേ? സാധാ പാനിപ്പൂരി അല്ലേ?
പാനിപ്പൂരി,
പാനിപ്പൂരി
സാധാ.
സാധാ പാനിപ്പൂരി.
ഒന്ന് പോണോ നോക്കട്ടെ. പാനിപ്പൂരി കഴിക്കുന്നു. ഇതിൻ്റെ കൂട്ടണ ഇതെങ്ങനെയാണ്?
അത് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും വെളുത്തുള്ളി ഉപ്പ് വെള്ളം ചേർത്ത് അരച്ചത്. അതിൻ്റെ കൂടെ ഒരു സ്വീറ്റ് ചട്നി ഉണ്ട്. അത് ശർക്കര, പുളി, ഈന്തപ്പഴം. ആ ബ്ലാക്ക് ഉള്ളത് രണ്ട് രണ്ടാണ്.
രണ്ടും ഇത് രണ്ടും രണ്ടാണോ?
ഇതാണ് ശർക്കര, പുളി, ഈന്തപ്പഴം രണ്ടും ഒഴിക്കണം.
രണ്ടും ഒഴിക്കണം അല്ലേ? ആ, അതെന്നാ
ആ പുളി വായിലോട്ട് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു
രസഗുളയാകുന്നു
സവളയല്ലേ ഇത്? മറ്റേതാ പാനിപ്പൂരി.
പാനിപ്പൂരി.
നമ്മളെ കഴിച്ചു. ഇത് അവിടെ നിറച്ചാ ഒഴിക്കുന്നത്.
പക്ഷെ പാനിപ്പൂരി അത് മാത്രം ആ പുളി വെള്ളം ഉപ്പ് വെള്ളം
വടക്കേന്റെ
മൊത്തം മൊത്തം നിറച്ചെടുക്കുക.
എല്ലാം കൂടെ കൂട്ടി നിറച്ചിങ്ങനെ അതിന് നമ്മൾ ഇതുണ്ടോ?
സലീമേ വാ, ഇത് പാനിപ്പൂരി കഴിച്ചു. കൊള്ളാം. ഇതിനോ
അത് കട്ട്ലേറ്റ്, വെജിറ്റബിൾ കട്ട്ലേറ്റ്. എന്താ അത് പറഞ്ഞോളൂ.
പൈനാപ്പിളാന്ന് മനസ്സിലായി. ഇതിന്
പൈനാപ്പിൾ ഉപ്പും മുളകും ചെറിയത്
ആ സാലഡിനല്ലേ?
മസാല, ചിക്കൻ സൂപ്പ്,
ഇതിനാ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ആദ്യമേ ചിക്കൻ വേവിക്കണം. അതിലോട്ട് ക്യാരറ്റ്,
ആദ്യമേ പറ.
ക്യാബേജ്. ആദ്യമേ ചിക്കൻ വേവിക്കണം. എന്നിട്ട് ആ വെള്ളത്തിൽ എന്നാ ക്യാരറ്റ്, ഉള്ളി, ക്യാബേജ് ഇട്ടിട്ട് ഇളക്കണം. എന്നിട്ട് മസാലക്കൂട്ടൊക്കെ ഇട്ടിട്ട്.
ഈ ബ്രെഡ് സാൻഡ്വിച്ച് എന്നാ
വെജിറ്റബിൾ ആണത്.
അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
അതിൽ ക്യാരറ്റും ക്യാബേജും ഒണിയനും ക്യാപ്സിക്കവും പിന്നെ മയോണൈസും ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വെക്കും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കോഴ്സൊക്കെ?
ആ, ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു, അടിപൊളി.
അല്ലേ? അടിപൊളി. പിള്ളേർക്ക് സ്വന്തം കാലിൽ നിൽക്കാം.
അതെ അതെ, സ്വന്തം പിന്നെ അതിന് ഒരു കുഴപ്പമില്ല. നല്ല രീതിയിൽ തന്നെയാണ് അവരത് ചെയ്തേക്കുന്നത്. നല്ല ടേസ്റ്റി ഫുഡുകളായിരുന്നു.
ഓക്കെ.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ജോളിയുടെ അഭിപ്രായം?
നന്നായിട്ട് പിള്ളേരെ നല്ലപോലെ നമ്മളിത്രയും പ്രതീക്ഷിച്ചതിനപ്പുറമാണ് പിള്ളേർ.
ഓക്കെ.
കാരണം പിള്ളേർക്കിപ്പം മൊബൈലിൽ തോണ്ടുന്ന കാലമല്ലേ, അതിനപ്പുറം പിള്ളേർക്ക് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് പിള്ളേരെ താല്പര്യമെടുത്ത് പിള്ളേരെ നല്ലപോലെ ഉൾക്കൊണ്ടു.
ആ,
സാറിൻ്റെ സേവനം വളരെ ഗുണം ചെയ്തു.
ഓക്കെ.
ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്ദേശിച്ച ലക്ഷ്യത്തിനപ്പുറം കാഞ്ഞിരപ്പള്ളി കോളേജിലെ പിള്ളേർ നല്ല മികവ് പുലർത്തി.
ഗുഡ് മോർണിംഗ്, എൻ്റെ പേര് അജയ് ശങ്കർ എന്നാണ്. അജയ് ശങ്കർ വി പിള്ളை. ഞാൻ ആലപ്പുഴ സ്വദേശിയാണ്, ചേർത്തല. ഞാൻ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുവാണ്. അതിനോടൊപ്പം തന്നെ വ്യവസായ വകുപ്പിന് വേണ്ടിയിട്ടും കുടുംബശ്രീക്ക് വേണ്ടിയിട്ടും മറ്റു ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്.
പ്രത്യേകത സംരംഭം സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ 20 വർഷമായിട്ട് ഫീൽഡിൽ വന്നിട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഈ ഫീൽഡിലോട്ട് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ എല്ലാ മാസവും ഒരു 3 ബാച്ചിങ്ങനെ ഉണ്ടാകും. ഏറ്റവും കൂടുതൽ സംരംഭം സൃഷ്ടിച്ചിട്ടുള്ള അധ്യാപകർ എന്ന നിലയിൽ 2020 നാഷണൽ അവാർഡ് വിന്നർ കൂടിയാണ്. പിന്നെ കോളേജിൽ വന്നപ്പോൾ സന്തോഷമുണ്ട്. കാര്യം യൂത്തിന് ഒരു ക്ലാസ് കൊടുക്കുക എന്നുള്ളതും അവർക്കൊരു സംരംഭകരാകാനും അവരുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ത്രാണി ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ ഒത്തിരി സന്തോഷമുണ്ട്. കോളേജിലാണെങ്കിലും 60 കുട്ടികളാണ് എനിക്കുള്ളത് ഈ ബാച്ചിൽ. ഫസ്റ്റ് ഇയറിൽ നിന്നും സെക്കൻഡ് ഇയറിൽ നിന്നും തേർഡ് ഇയറിൽ നിന്നും ക്ലബ് ചെയ്തിട്ടാണ് കിട്ടിയത്. പക്ഷെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുറച്ച് കുട്ടികളെ കിട്ടിയേക്കണം. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷം പഠിപ്പിക്കാനായിട്ടും. കാര്യം ബേക്കറിയാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കേക്കുകൾ പഠിപ്പിച്ചു, കുക്കീസ് പഠിപ്പിച്ചു, ജ്യൂസ്, സ്ക്വാഷുകൾ പഠിപ്പിച്ചു, ഷേക്കുകൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ കട്ട്ലറ്റ്, സമൂസ, ബജി അതുപോലുള്ള സ്നാക്സുകൾ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഏകദേശം ഒരു 10 ദിവസത്തെ ക്ലാസ്സാണ് നമുക്കുള്ളത്. ഒരു ദിവസം 6-7 ഐറ്റം കവർ ചെയ്യും. അങ്ങനെ ഒരു 70-80 ഐറ്റം നമ്മൾ കവർ ചെയ്ത് പോകാറുണ്ട്. Thank you.
എങ്ങനെ പിള്ളേരുടെ റെസ്പോൺസ് അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു പിള്ളേരുടെ പഠിക്കാനുള്ള
ആദ്യത്തെ 1-2 ദിവസം നമുക്ക് അവരെയും കൂടി കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. കാര്യം കോളേജിലുള്ള കുട്ടികളാണല്ലോ. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മളുടെ ട്രാക്കിലേക്ക് ഇങ്ങോട്ട് പോന്നു. ശേഷം അവർ നല്ല ടീമായിട്ട് നമ്മൾ ഗ്രൂപ്പ് തിരിച്ചു കൊടുത്തിട്ട് ക്ലാസ് കൊടുത്തപ്പോഴേക്കും ആ ടീം തിരിഞ്ഞ് നന്നായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇന്നലെ ആണെങ്കിൽ പോലും ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് കുറേ പേർ ഉണ്ടാക്കിക്കൊണ്ട് ഒരാൾ തയ്യാറായി. ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ പോലും ഇന്നലെയൊക്കെ രാത്രി നല്ല കഷ്ടപ്പെടായിരുന്നു. ഇന്നലെ ഹോസ്റ്റലേഴ്സ് പോലും ക്ലാസ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്ത് നല്ല നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല സഹകരിച്ചു. അവർക്കൊരു സംരംഭം തുടങ്ങാൻ പറ്റും.
സ്കോപ്പും കൂടെ.
അവർക്ക് സ്കോപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് അഗ്രിയാണ്, കുറച്ച് പേര് ഫുഡിൻ്റെ ക്ലാസ്സാണ്, ബിവോക്കാണ് സിസ്റ്റർ. അഗ്രിക്കാർക്ക് അവരുടെ അഗ്രി പ്രോഡക്റ്റുകളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള ക്ലാസ് നമുക്ക് ഇതിനകത്ത് കയറി പോകുന്നുണ്ട്. ഫുഡുകാർക്ക് കുറച്ച് ഡെവലപ്പ് ആകാനും പറ്റും.